ഹായ് പ്രിയപ്പെട്ടവരെ, real estate ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ മലപ്പുറം മുനിസിപ്പാലിറ്റിയിൽ തന്നെയുള്ള മേൽമുറി വില്ലേജിലാണ്. ഇതാ നമ്മുടെ ടാറിട്ട റോഡാണ് ഇവിടെ ഉള്ളത്. ഈ വില്ലേജിൽ തന്നെയുള്ള ഒരു ചെറിയ ഒരു സ്ഥലത്തെ, ഒരു 16 സെന്റ് സ്ഥലത്തെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. തൊട്ടടുത്തുള്ള സ്ഥലം തന്നെയാണ്, റോഡ് സൈഡിൽ തന്നെയുള്ള സ്ഥലമാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആദ്യമായിട്ടാണ് real estate ഇന്റെ എന്റെ വീഡിയോ കാണുന്നത് വെച്ചാൽ നിങ്ങൾ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ നിൽക്കാനും ശ്രമം നടത്തുക. കാരണം എന്താ വെച്ചാൽ സ്ഥലങ്ങൾ വാങ്ങുക, വിൽക്കുക, അതുപോലെ തന്നെ ബിൽഡിങ്ങുകൾ വാങ്ങുക, വിൽക്കുക, ഇങ്ങനത്തെ പറ്റുന്ന വീഡിയോകൾ മാത്രമാണ് ഞാൻ എന്റെ ചാനലിൽ real estate ഇൽ ഉൾപ്പെടുത്തുന്നത്. ഇതുമായി ബന്ധമുള്ള താല്പര്യമുള്ള ആളുകൾക്കൊക്കെ ഇത് സബ്സ്ക്രൈബ് ചെയ്യാവുന്ന. ഓക്കെ പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മുടെ ഇപ്പോൾ പരിചയപ്പെടുത്തുന്ന അന്നത്തെ സ്ഥലം. റോഡിന്റെ സൈഡിൽ തന്നെയുള്ള ഇങ്ങനെ കുത്തനെയുള്ളൊരു സ്ഥലമാണ്. പക്ഷേ നമുക്കത് ഒന്ന് നിരത്തി കഴിഞ്ഞാൽ വലിയ വീട് തന്നെ വെക്കാൻ പറ്റും. ടോട്ടലി 16 സെന്റ് ഭൂമിയുണ്ട്. 16 സെന്റ് ഭൂമിയിൽ ഇതിങ്ങനെ രണ്ട് തട്ടാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് വെച്ചതാണ്. ഒരു പക്ഷേ ചെറിയ വീടുകളാണെങ്കിൽ രണ്ട് വീടായിട്ട് ഉപയോഗിക്കാം. ഇനി ഒറ്റ വീടാണെങ്കിൽ കുറച്ച് ലോഡ് മണ്ണ് ഇതിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഈ ഭാഗത്ത്, ഇനിയിപ്പോൾ ഈ തട്ടിൽ തന്നെ നിങ്ങൾ വീട് വെക്കുകയാണെങ്കിൽ ഈ സൈഡിലൂടെ ഇപ്പോൾ കാണുന്ന രീതിയിൽ റോഡായിട്ട് ഉപയോഗിക്കാം. രണ്ട് പേർക്ക് മേലെയും താഴെയായിട്ട് വീട് വെക്കുന്ന ആ രീതിയിൽ ചിന്തിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ മണ്ണെടുത്ത് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു ഭാഗം നടുക്കുള്ള ഭാഗം മാറ്റി കഴിഞ്ഞാലോ വലിയ മുറ്റമുള്ള വലിയ വീട് വെക്കാനും സാധിക്കും. അപ്പോൾ ഇത് പിന്നെ വളരെ തുച്ഛമായ വിലയാണ് ചോദിക്കുന്നത്. നമ്മുടെ മുനിസിപ്പാലിറ്റിയിലൊക്കെ 1.25 ലക്ഷത്തിന് സെന്റിന് ഭൂമി കിട്ടുക എന്നുള്ളത് വളരെ വിരളമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വില പറയുന്നത് 1.25 ലക്ഷമാണ്. അപ്പോൾ സെന്റിന് 16 സെന്റ് ഭൂമി ഇതുണ്ട്. ആ രീതിയിൽ തന്നെ നമുക്കിതിനെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ അത് ഇങ്ങനെയുള്ളൊരു സ്ഥലമായതുകൊണ്ടും ഇങ്ങനെ കുത്തനായിട്ട് കിടക്കുന്ന സ്ഥലമായതുകൊണ്ടും 16 സെന്റ് ഒരുമിച്ചാണ് വിൽപ്പന നടത്തുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട ഓണേഴ്സിന്റെയും മറ്റും നമ്പർ ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ കൊടുക്കുന്നുണ്ട്. ഇതിന്റെ സൗകര്യങ്ങൾ പറയുന്നത് ഒന്ന് റോഡ് സൈഡിലാണ്, മറ്റൊന്ന് ഇതിൽ നിന്ന് അല്പം മണ്ണ് മാറ്റി കഴിഞ്ഞാലും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഇലക്ട്രിസിറ്റി ഒക്കെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ഇങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുമുള്ള ഈ സ്ഥലത്തിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കുറഞ്ഞ വിലക്ക് 1.25 ലക്ഷത്തിനാണ് ഇത് പറയുന്നത്. 1.25 ലക്ഷത്തിന് താല്പര്യമുള്ള ആളുകൾ നമ്മളെ വീഡിയോയിൽ കൊടുത്ത നമ്പറുമായി ബന്ധപ്പെടുക, സിറ്റിങ്ങും കാര്യങ്ങളും മുന്നോട്ട് പോവുക, അതിനനുസരിച്ച് സ്വന്തമാക്കാൻ ശ്രമം നടത്തുക. ഒരിക്കൽ കൂടി മലപ്പുറം ജില്ലയിലെ മേൽമുറി വില്ലേജ്, മലപ്പുറം മുനിസിപ്പാലിറ്റിയിലെ മേൽമുറി വില്ലേജ്, അതിലുള്ള പിന്നെ അല്പം നമ്മുടെ മേൽമുറിയിൽ നിന്ന് തന്നെ മെയിൻ റോട്ടിൽ നിന്ന് ഹൈവേയിൽ നിന്ന് ഒരു കഷ്ടിച്ച് ഒരു 1.5 കിലോമീറ്റർ ഉള്ളോട്ട് വന്നു കഴിഞ്ഞാൽ കാണുന്ന സ്ഥലമാണിത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ വീണ്ടും പറയുന്നു, നമ്പറിലേക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സ്ഥലവും മറ്റു കാര്യങ്ങളും സ്വന്തമാക്കാവുന്നതാണ്. വീടിന് അതുപോലെ തന്നെ ചെറിയ ചെറിയ ക്യാമ്പസുകളൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ, ചെറിയ ബിൽഡിങ് അല്ലെങ്കിൽ ഒഴിഞ്ഞു പോരുന്ന രീതിയിൽ കുട്ടികളുടെ പഠനാന്തരീക്ഷത്തിനനുസരിച്ചുള്ള ചെറിയ ക്യാമ്പസുകളൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ഹോസ്റ്റൽ സംവിധാനം, അതുപോലെ പിന്നെ ലോഡ്ജ് സംവിധാനത്തിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള കാമാൻ ക്വയറ്റായിട്ടുള്ളൊരു അന്തരീക്ഷം കൂടിയാണ് ഇവിടെ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾ പിന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകാവുന്നതാണ്. ഇപ്പോൾ നിൽക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. അല്ലാന്നുണ്ടെങ്കിൽ നടുക്കുള്ള മണ്ണും കാര്യങ്ങളും ഒഴിവാക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടി റോഡ് സൈഡിലേക്ക്, ഇത് റോഡിൽ നിന്നിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ റോഡ് സൈഡിലേക്കും ഉപകരിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നത് വെച്ചാൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ നിൽക്കാനും ശ്രമം നടത്തുക. ബിൽഡിങ്ങുകൾ, സ്ഥലങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ വാങ്ങുക, വിൽക്കുക സംബന്ധമായ കാര്യങ്ങളാണ് എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. താല്പര്യമുള്ള ആളുകൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് real estate എന്നുള്ള ഈ ചാനലുമായി ബന്ധമുണ്ടാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.